പേജർ സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് മലയാളിയുടെ കമ്പനിക്ക് പങ്കുണ്ടെന്ന് റിപ്പോർട്ട്. പൾസർ സുനിക്ക് കർശന ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ONLINE മോജോ ന്യൂസിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിക്ക് കർശന ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു. സിം വിവരങ്ങൾ കോടതിയിൽ നൽകണം, മാധ്യമങ്ങളോട് സംസാരിക്കരുത്, ഒരു ഫോൺ മാത്രമേ ഉപയോഗിക്കാവൂ എന്നീ കർശന ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചത്. 7.5 വർഷത്തിന് ശേഷമാണ് പൾസർ സുനിക്ക് ജാമ്യം ലഭിക്കുന്നത്. 2 ആൾ ജാമ്യം, 2 ലക്ഷം രൂപയുടെ ബോണ്ട് എന്നീ ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. സംവിധായകൻ രഞ്ജിത്തിനെതിരായ പീഡന പരാതിയിൽ ബംഗാളി നടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി. കൊൽക്കത്ത സെഷൻസ് കോടതിയിലാണ് നടി രഹസ്യമൊഴി നൽകിയത്. കോടതിയിൽ ഹാജരായ നടി എറണാകുളം CJM മുമ്പാകെ ഓൺലൈനായി മൊഴി നൽകുകയായിരുന്നു. കൊൽക്കത്ത സെഷൻസ് ജഡ്ജിയുടെ സാന്നിധ്യത്തിലാണ് ക്രിമിനൽ നടപടി ചട്ടം 164 പ്രകാരം മൊഴി രേഖപ്പെടുത്തിയത്. തൃശൂർ പൂരം കലക്കിയത് യാദൃച്ഛികമെന്ന് പറയാനാവില്ലെന്നും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ആസൂത്രിത ഗൂഢാലോചന നടന്നുവെന്നും VS Sunilkumar. അന്വേഷണം പ്രഖ്യാപിച്ചത് മുഖ്യമന്ത്രിയാണ്. 4 മാസത്തിന് ശേഷം അന്വേഷണമില്ലെന്ന മറുപടി ഞെട്ടിക്കുന്നതാണ്. മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത് സർക്കാരിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വേഗത്തിൽ ആവട്ടെ എന്ന് കരുതിയാണ്. അന്വേഷണമേ ഉണ്ടാകില്ല എന്ന റിപ്പോർട്ട് അംഗീകരിക്കാനാവില്ലെന്നും സുനിൽകുമാർ പറഞ്ഞു. ലബനാനിലുടനീളം ചൊവ്വാഴ്ചയുണ്ടായ പേജർ സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് മലയാളിയുടെ കമ്പനിക്ക് പങ്കുണ്ടെന്ന റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച് ബൾഗേറിയ ആണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. ഹിസ്ബുള്ളയ്ക്ക് പേജറുകൾ കൈമാറിയതിൽ മലയാളിയും നോർവീജിയൻ പൗരനുമായ റിൻസൺ ജോസിന്റെ കമ്പനിക്ക് ബന്ധമുണ്ടോ എന്നാണ് അന്വേഷിക്കുന്നത്. ബൾഗേറിയയിൽ രജിസ്റ്റർ ചെയ്ത നോർട്ട ഗ്ലോബൽ ലിമിറ്റഡിന്റെ ഉടമയാണ് വയനാട് മാനന്തവാടി സ്വദേശിയായ റിൻസൺ. ആലപ്പുഴ ജില്ലയിൽ ഗൃഹനാഥൻ വീടിന് തീയിട്ട് മരിച്ചു. ആര്യാട് പഞ്ചായത്ത് 10-ാം വാർഡ് തലവടി പള്ളിമുക്ക് ജംഗ്ഷന് സമീപം തേവൻകോട് വീട്ടിൽ ശ്രീകണ്ഠനാണ് ജീവനൊടുക്കിയത്. കിടപ്പ് രോഗിയായിരുന്ന ഭാര്യ ഓമനയ്ക്ക് ഗുരുതര പൊള്ളലേറ്റു. ഓമനയെ രക്ഷിക്കാൻ ശ്രമിച്ച മകൻ ഉണ്ണികൃഷ്ണനും പൊള്ളലേറ്റു. പുലർച്ചെയോടെ പെട്രോൾ ഒഴിച്ച് തീയിട്ട ശേഷമാണ് ശ്രീകണ്ഠൻ ജീവനൊടുക്കിയത്.
ഇതെന്താ വണ്ടി അവിടെ പാർക്ക് ചെയ്യാത്തെ?
ബെൻസ് വരും.
അതെ, മെഗാ സമ്മാനം പുതിയ ബെൻസ് കാറാണ്. രണ്ടാം സമ്മാനം ഇന്നോവ ക്രിസ്റ്റ, അതും 17 എണ്ണം. പിന്നെ ഈ സീരീസിൽ 10-ൽ ഒരാൾക്ക് ഓണക്കോടിയും. ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി KSFE Galaxy ചിട്ടികൾ.
സുപ്രീം കോടതിയുടെ യൂട്യൂബ് ചാനൽ ഹാക്ക് ചെയ്യപ്പെട്ടു. കോടതി നടപടികളുമായി ബന്ധപ്പെട്ട ഉള്ളടക്കം പ്രദർശിപ്പിക്കുന്ന സുപ്രീം കോടതിയുടെ ചാനലാണ് ഹാക്ക് ചെയ്യപ്പെട്ടത്. US ആസ്ഥാനമായുള്ള റിപ്പിൾ ലാബ്സ് വികസിപ്പിച്ചെടുത്ത ക്രിപ്റ്റോ കറൻസിയായ XRPയെ പ്രോത്സാഹിപ്പിക്കുന്ന വീഡിയോകൾ ഹാക്കർമാർ സുപ്രീം കോടതിയുടെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തതായി അധികൃതർ പറഞ്ഞു. വടക്കൻ ഡൽഹിയിലെ രാജ്ഘട്ടിന് സമീപമുണ്ടായ അപകടത്തിൽ ഒരാൾ മരിക്കുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ശാന്തിവാൻ റെഡ് ലൈറ്റിനും ഗീതാ കോളനിക്കും ഇടയിലാണ് അപകടമുണ്ടായതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഡൽഹി യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയും 19-കാരനുമായ ഐശ്വര്യ പാണ്ഡെയാണ് മരിച്ചത്. സുഹൃത്തിന്റെ ജന്മദിനം ആഘോഷിച്ച് ഗുരുഗ്രാമിൽ നിന്ന് മടങ്ങുകയായിരുന്നു ഇവർ. അപകടത്തിൽ പരിക്കേറ്റ ഐശ്വര്യ പാണ്ഡെയെ LNJP ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും വ്യാഴാഴ്ച മരിക്കുകയായിരുന്നു. കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾക്കെതിരെ പോലീസ് കൂടുതൽ തെളിവുകൾ കണ്ടെത്തി. കേസിലെ 1ഉം 2ഉം പ്രതികളായ അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും താമസിച്ച കരുനാഗപ്പള്ളിയിലെ ഹോട്ടലിൽ നിന്നാണ് നിർണായക തെളിവുകൾ കണ്ടെത്തിയത്. കഴിഞ്ഞ 14-ന് ഹോട്ടലിൽ ഒരുമിച്ച് താമസിച്ച ഇരുവരും ലഹരി ഉപയോഗിച്ചിരുന്നതായി പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. തിരുപ്പതി ക്ഷേത്രത്തിൽ പ്രസാദമായി ഭക്തർക്ക് നൽകുന്ന ലഡു തയ്യാറാക്കാൻ മുൻ സർക്കാരിന്റെ കാലത്ത് മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചെന്ന മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ വെളിപ്പെടുത്തലിൽ അന്വേഷണം ആവശ്യപ്പെട്ട് YSR Congress ഹൈക്കോടതിയിൽ. YSR Congress party നേതാവ് YV Subbareddy സമർപ്പിച്ച ഹർജി ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി ബുധനാഴ്ച പരിഗണിക്കും. അതിനിടെ വിവാദത്തിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിൽ നിന്നും റിപ്പോർട്ട് തേടി. പേജർ വോക്കി ടോക്കി സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെ ലെബനനിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതായി റിപ്പോർട്ട്. ഇന്ത്യൻ സമയം വ്യാഴാഴ്ച വൈകിട്ടോടെയായിരുന്നു ആക്രമണം. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ല ടെലിവിഷനിലൂടെ അഭിസംബോധന നടത്തുന്നതിന് തൊട്ടു മുൻപായിരുന്നു ആക്രമണമെന്നാണ് റിപ്പോർട്ട്. ആക്രമണം യുദ്ധപ്രഖ്യാപനമാണെന്ന് ഹസൻ നസ്രല്ല പറഞ്ഞു. പേജറുകൾക്ക് പിന്നാലെ ഉണ്ടായ വാക്കി ടോക്കി സ്ഫോടനങ്ങളിൽ ലെബനനിൽ 20 പേർ മരിച്ചിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.